ഈ കെ എം ഷാജി കഴിഞ്ഞ ദിവസം പറയുന്നത്, താങ്കൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടു, അതിന് ഇപ്പോഴത്തെ നിലപാടറിയാൻ താല്പര്യമുണ്ട്, കാരണം അത് അനിവാര്യമായൊരു തിരിച്ചടിയായിരുന്നു. എം സ്വരാജിന് എന്താണ് അതിൽ പറയാനുള്ളതെന്ന് കെ എം ഷാജി ചോദിച്ചു.
ഷാജി അങ്ങനെ എന്തെങ്കിലും ഒരു ദുഷ്ടബുദ്ധി കൊണ്ടൊന്നും പറഞ്ഞതാവില്ല. ഒരു തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പിൽ അത്ര രസത്തിലല്ലാത്ത മുന്നണിയിലെ ഒരു കക്ഷി മത്സരിക്കുമ്പോൾ ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞാവുന്നേ ഞാൻ കരുതുന്നുള്ളൂ. കാരണം ഷാജിക്ക് എന്നോട് അങ്ങനെ എന്തെങ്കിലും എതിർപ്പോ വിരോധമോ ഒന്നുമില്ല. അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമാണ്. അദ്ദേഹം അത് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ക്ഷണിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ എന്നോട് ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സമയം ആയതുകൊണ്ട് പെട്ടുപോയതാണ്, ഇങ്ങനെയൊക്കെ പറയാൻ നിർബന്ധിതനായതാണ്. പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെയോ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നടപടികളെയോ എതിർത്തിട്ടില്ല എന്ന് ആ പോസ്റ്റ് വായിച്ചിട്ടുള്ളവർക്കെല്ലാം മനസ്സിലാവും. അതും അദ്ദേഹത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതോ, അദ്ദേഹം തിരക്കിനിടയിൽ ഇതൊന്നും വായിച്ചിട്ടുണ്ടാവില്ല. ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം ചിലപ്പോൾ അത് ശരിയാണെന്ന് കരുതിയിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല.